പൊന്നു ഗുരുവായൂരപ്പന്റെ ഭക്തരുള്ള വീടുകളിൽ ഭഗവാന്റെ നിത്യ സന്ദർശനം ഉണ്ടാവുന്ന പറയപ്പെടുന്നത്. അങ്ങനെയുള്ള വീടുകളിൽ ഭഗവാൻ നിത്യം വന്നു പോകുന്നുണ്ടാവും. അങ്ങനെയുള്ള വീടുകളിൽ ഭഗവാൻ കുറച്ച് ലക്ഷണങ്ങളും സമർപ്പിക്കാറുണ്ട്. എന്താണ് ആ ലക്ഷണങ്ങൾ? ഭഗവാന്റെ ഭക്തരുള്ള വീടുകളിൽ ഭഗവാൻ നിത്യം ദർശനം നടത്തും. ആ വീടുകളിൽ ആദ്യത്തെ ലക്ഷണം എന്നുള്ളത് തുളസിച്ചെടി തഴച്ചു വളരുമെന്നുള്ളതാണ്. നമ്മൾ തുളസിയെ നട്ട് നനയ്ക്കാതെ തുളസിച്ചെടി തഴച്ചു വളരുന്നുണ്ടോ നിങ്ങളുടെ വീടുകളിൽ എന്നാൽ തീർച്ചയായിട്ടും ഉറപ്പിച്ചോളൂ, ആ പൊന്നു ഗുരുവായൂരപ്പൻ ദിവസവും നിങ്ങളുടെ വീടുകളിൽ വന്ന് മടങ്ങുന്നു മടങ്ങുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ ലക്ഷണം എന്നുള്ളത്. അങ്ങനെയുള്ള വീടുകളിലെ തുളസിച്ചെടികൾ പറിച്ചുകൊണ്ട് ഭഗവാന് സമർപ്പിക്കുക. മാല കെട്ടിയോ അല്ലെങ്കിൽ ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ഭഗവാൻ അത് സമർപ്പിക്കുക. നിങ്ങളുടെ കയ്യിൽ നിന്നും ഭഗവാൻ അത് ഏറ്റുവാങ്ങാനായിട്ട് നിൽക്കുകയാണ്. അതിന്റെ ആദ്യ ലക്ഷണം എന്നുള്ളത് അത് തന്നെയാണ്. തുളസിച്ചെടി താഴ്ച തുളസിച്ചെടി തഴച്ചു വളരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൊന്നു ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം ആ വീടുകളിൽ ഉണ്ടെന്നാണ്. വെള്ളം ഒഴിക്കാതെ തനിയെ കാട് പോലെ തുളസിച്ചെടി വളരുന്നുണ്ടെങ്കിൽ അവിടെ പൊന്നു ഗുരുവായൂരപ്പൻ നിറ സാന്നിധ്യമുണ്ട്.